ജാനകി എന്ന് വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് ജാനകി അമ്മയെപ്പറ്റി ഓർത്തു പോകും.
അതെ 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 തീർച്ചയായിട്ടും.
എന്താ വാക്കുകളൊന്നുമില്ല നമുക്ക് പറയാൻ.
അയ്യോ!
കാരണം മലയാളം അറിഞ്ഞൂടാത്ത ഒരു അന്യഭാഷയിൽ നിന്ന് വന്ന ഒരു വ്യക്തി ഇത്രയും അക്ഷരസ്ഫുടതയോടുകൂടി ഇത്രയും ആലാപന ശൈലിയിൽ നമ്മളെ വിസ്മയിപ്പിച്ച ഒരു ഗായിക ഇല്ല എന്ന് തന്നെ പറയാം.
അതെ തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഇന്ന് വരെ ഇല്ല.
തീർച്ചയായിട്ടും ശ്രീയേട്ടാ. ജാനകിയമ്മയുടെ ഒരു ഇൻസിഡന്റ് ഓർക്കുകയാണെന്നുണ്ടെങ്കിൽ കാലിക്കറ്റ് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു ശ്രീയേട്ടാ.
ആ ആ
ജാനകിയമ്മ എനിക്ക് തോന്നുന്നു അത് വന്ന് ഒരു രണ്ട് വർഷം മുമ്പ്, കോവിഡിനൊക്കെ മുമ്പുള്ളതായിരുന്നു.
ആ
അന്ന് ജാനകിയമ്മയ്ക്ക് വയ്യാതെയൊക്കെ കുറേ പാടാതെയൊക്കെ ഇരുന്നിട്ടുണ്ടല്ലോ ലാസ്റ്റായ സമയത്ത്.
ആ അതെ.
അന്ന് കോഴിക്കോട് ഒരു ആദരവ് കൊടുത്തതായിരുന്നു അമ്മയ്ക്ക് വേണ്ടിയിട്ട്. അന്ന് ഞാൻ സ്റ്റേജിൽ പാടിയത് നാഥാ നീ വരും കാലൊച്ച കേൾക്കാൻ, രാധാകൃഷ്ണൻ സാറിൻ്റെ പാട്ടായിരുന്നു പാടിയിരുന്നത്.
ആ ആ ആ അതെ.
അപ്പം അമ്മ സ്റ്റേജിലിരിക്കുന്നുണ്ടായിരുന്നു. അറിയല്ലോ നമുക്ക് ഭയങ്കര പേടിയിലാണ് ഞാൻ ആ പാട്ട് പാടിയത്.
<laughs>
പക്ഷേ അത് പാടി കഴിഞ്ഞ് ഞാൻ ബാക്കിലേക്ക് വന്നപ്പോഴേക്കും അമ്മ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു.
ഉം.
അതൊരു എന്താ പറയുക, അത് തീരെ ഞാൻ പ്രതീക്ഷിച്ചതല്ല.
ഉം. അല്ല.
അയ്യോ, അത് അമ്മയുടെ ആ ഒരു സാമീപ്യം നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് അത് അതൊക്കെ ഞാൻ എൻ്റെ സംഗീത ജീവിതത്തിൽ വളരെ എന്താ പറയുക ഒരു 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 നിധി പോലെ കാത്തു സൂക്ഷിക്കുന്ന ഓരോ ഇൻസിഡൻസാണ്.
<laughs> ശരി.
ഞാൻ
ഞാനും പെട്ടെന്ന് ജാനകി അമ്മ ഏതോ ഒരു സ്റ്റേജിൽ വന്നപ്പോഴത്തേക്ക് അകലെ അകലെ നീലാകാശം, അതിപ്പോൾ ഈ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കിടന്ന് പറക്കുന്നുണ്ട്, പഴയത്, വെരി ഓൾഡ് വൺ.
പറക്കുകയാണ്
എൻ്റെ ഒരു ആഗ്രഹം പെട്ടെന്ന് ഞാൻ പറഞ്ഞു, ജാനകി അമ്മ എനിക്ക് അമ്മ കൂടെ എന്താ
പാടണം.
ഒന്ന് പാടണമെന്ന് പറഞ്ഞു. പിന്നെന്താ പാടാമല്ലോ എന്ന് പറഞ്ഞിട്ട് അകലെ അകലെ നീലാകാശം.
അയ്യോ, അന്ന് സ്റ്റേജിൽ വന്നിട്ടേ അമ്മയ്ക്ക് ശരിക്കും വയ്യാതെയാണ്, വയ്യാതിരിക്കുന്ന സമയത്താണ് വന്നിരിക്കുന്നത്. പക്ഷേ അന്ന് അമ്മ ഉണരൂ വേഗം നീയൊക്കെ പാടിയത് കേട്ടപ്പോൾ അയ്യോ സത്യം പറഞ്ഞാൽ അയ്യോ ആ പ്രായത്തിൽ ഞങ്ങൾ പലപ്പോഴും പറയും, അമ്മ പാടി വെച്ച അതൊക്കെ അവർ ലൈവായിട്ടല്ലേ പാടുന്നത്, അതൊക്കെ ഇപ്പം നമ്മൾ എത്ര എടുത്ത് പാടിക്കഴിഞ്ഞാലും അതിൻ്റെ ഒരു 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 അംശം പോലും ആവില്ല.
<laughs> ആ പ്രായത്തിലല്ലേ? അതെ അതെ. അത് നമ്മൾ പാടുമ്പോഴത്തേക്ക് നമ്മുടെ മുഖത്തും അല്ലെങ്കിൽ കയ്യിലും ഒരുപാട് എക്സ്പ്രഷൻസൊക്കെ വരും.
എക്സ്പ്രഷൻസ്.
പക്ഷേ അമ്മ പാടുമ്പോൾ ഒരു ചെറിയ പുസ്തകം ഇങ്ങനെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ വലിയ സംഗതികളുണ്ട്.
ആ അതെ അതെ അതെ
ആ സംഗതികളൊക്കെ നമുക്ക് തോന്നും എങ്ങനെയാ പാ എങ്ങനെയാ ഇത് വരുന്നെന്ന്.
പാടുന്നത്. അതെ അതെ ഒരു കുഞ്ഞു ബുക്കാണ്, അതിൽ ലിറിക്സ് തന്നെ എങ്ങനെയാ കാണുന്നതെന്ന് അറിയില്ല.
ആ ആ ഒരു കുഞ്ഞു ബുക്ക്, ഒരു രക്ഷയില്ല.
ഒരു കുഞ്ഞു ബുക്ക് പിടിച്ചിട്ട് ഇങ്ങനെ പാടും.
എന്തായാലും പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് എനിക്ക് ആ പാട്ട് ഒന്ന് പാടാൻ.
തീർച്ചയായിട്ടും.
നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു,
അയ്യോ, കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു, താവകവീതിയിൽ നിൻമിഴി പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു,
താവകവീതിയിൽ നിൻമിഴി പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു.
നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു. താവകവീതിയിൽ നിൻമിഴിപ്പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു. നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ. ആ, എന്താ പാട്ടുകളല്ലേ ദൈവമേ.
എന്താണ് അയ്യോ ഒരു രക്ഷയില്ല.
ഞാൻ ഈ പാട്ട് റെക്കോർഡ് ചെയ്യുമ്പോൾ ഞാൻ മദ്രാസിലുണ്ട്.
ആണോ? അത് ശരി.
ആ, ഞാൻ ഇവിടുന്ന് ട്രെയിനിൽ ഇത് കേൾക്കാൻ വേണ്ടിയിട്ട്, ചേട്ടനൊക്കെ ഫ്ലൈറ്റിൽ പോയി, ഞാൻ ഒരു തേർഡ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റിൽ ട്രെയിനിൽ ഞാൻ ഇവിടുന്ന് മദ്രാസിൽ പോയി തരംഗിണി സ്റ്റുഡിയോയിലാണ് ഈ പാട്ട് റെക്കോർഡ് ചെയ്തത്, മദ്രാസ് തരംഗിണി.
ആ. ആ. ഓക്കെ. ആ.
അന്ന് ഫ്ലൂട്ടിസ്റ്റ് ഗുണസിംഗ് എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തിയുണ്ട്.
ഉം, ഉം.
അദ്ദേഹമാണിത് കണ്ടക്ട് ചെയ്തത്, ഇതിൻ്റെ ഓർക്കസ്ട്രേഷൻ.
ഓക്കെ.
അദ്ദേഹം കണ്ടക്ട് ചെയ്തുകൊണ്ടാണ് ഇതിൻ്റെ ഫ്ലൂട്ടിൻ്റെ ബിറ്റ്, എന്തൊരു മനോഹരമാണ് ഇതിൻ്റെ ആ ഫ്ലൂട്ട് ബിറ്റ്.
ആ, അതെ അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ഓ, ഒരു രക്ഷയില്ല. കാരണം ഞാൻ അവിടെ തന്നെ നിന്ന് തുള്ളിച്ചാടുമായിരുന്നു. എൻ്റെ ചെറുപ്രായമായിരുന്നു. അതെല്ലാം പെട്ടെന്ന് ഓർമ്മ വന്നു.
അതെ അതെ അതെ.
രവീന്ദ്രൻ മാഷ് ടോസ് ചെയ്തിട്ടാണോ ഏ ഹെഡ് ആൻഡ് ടെയിൽ പാടിക്കണോ വേണ്ടേന്ന്?
അതെ അതെ അതെ. അതെ അതെ. അതെ അതെ.
അതെന്താ അങ്ങനെ ഒരു സംഭവം?
അത് ആ, ശ്രീയേട്ടാ, അത് നമ്മൾ രണ്ട് ഞാനും മഞ്ജരിയും കൂടിയാണ് പാഹി പരമ്പൊരുളെ പാടിയിരിക്കുന്നത്.
ആ
അപ്പോൾ പാടാൻ വന്ന സമയത്ത് ആ, രണ്ട് കുട്ടികളാണ്, അതായത് ഒരാ ഒരാൾ പാടുന്നു, ഒരാൾ ഏറ്റു പാടുന്നു, അങ്ങനെയാണ് അത് വരുന്നത്. അപ്പം ഞങ്ങൾക്ക് രണ്ടു പേർക്കും വിഷമം വരാത്ത രീതിയിൽ സാർ ആരെ കൊണ്ടും പാടിച്ചില്ല. സാറ് പറഞ്ഞു ഞാനൊരു ടോസ് ഇട്ട് നോക്കാം, ഹെഡാണോ ടെയിലാണോ വരുന്നത്. ഹെഡ് വീണ് കഴിഞ്ഞാൽ മഞ്ജരി പാടണം, തുടങ്ങണം.
അപ്പോൾ രണ്ടുപേരും വിളിച്ചു വരുത്തി.
ആ രണ്ടുപേരും, ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്. അന്ന് ശ്രീയേട്ടനുണ്ടല്ലോ, ശ്രീയേട്ടനും ആ ഉണ്ട്.
ഞാനുണ്ട് കാണും.
അന്ന് ശ്രീയേട്ടനുണ്ട് എൻ്റെ അടുത്ത്. ആ ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ ആ സമയത്ത് ശ്രീയേട്ടനില്ല.
പക്ഷെ ഞാൻ ഈ ടോസ് ഇടുന്നതൊന്നും കണ്ടില്ല കേട്ടോ. ആ, ഞാൻ അതിനകത്ത് പാടിയിരിക്കുന്നത് തത്തക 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 തത്തകളെത്തി തത്തും കല്യാണം.
ശ്രീയേട്ടൻ അന്ന് ആ ദത്തക കല്യാണം.
ആ ആ പിന്നെ ഒരു ശ്ലോകം കൂടെ പാടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ, ആ സമയത്ത് ഞാനുണ്ട്. ഞാൻ ഉം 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 ഉം.
ആ
ആ സമയത്ത് സാറ് ഞങ്ങളെ കൺസോളിലേക്ക് കൂട്ടി കൊണ്ടുപോയി. അപ്പം പറഞ്ഞു ടെയിൽ ഹെഡ് വീണ് കഴിഞ്ഞാൽ മഞ്ജരി, ടെയിൽ വീണ് കഴിഞ്ഞാൽ സിന്ധു പാടണമെന്ന്.
വാലാണെന്നറിയാം അല്ലേ സിന്ധു.
അപ്പോൾ നോക്കി, അങ്ങനെ നോക്കിയ സമയത്ത് ഹെഡാണ് വീണത്. മഞ്ജരി ഫസ്റ്റ് പാടി തുടങ്ങി. പക്ഷെ ഭയങ്കര ഞങ്ങൾക്ക് രണ്ടുപേർക്കും പേടിയായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു മഞ്ജരിയും അന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമാണ്. രവീന്ദ്ര മാഷിൻ്റെ കൂടെ ഒരു പാട്ട് പാടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു ഇതല്ല.
പിന്നെ
പക്ഷെ മാഷ് വളരെ കൂളാക്കി ഞങ്ങളെ രണ്ടുപേരെയും, ഞങ്ങൾ ഒരുമിച്ചാണ് പാടിയത്. അത് സെപ്പറേറ്റ് ആയിട്ടൊന്നല്ല എടുത്തത്, ഒരുമിച്ചിട്ടായിരുന്നു പാടിയിരുന്നത്. വളരെ ഹാപ്പി ആയിട്ടാണ് അന്ന് ആ പാട്ട് പാടിപ്പിച്ചത്. അയ്യോ, അതൊക്കെ മറക്കാൻ പറ്റില്ല ഒരിക്കലും.
അപ്പോൾ ഈ ടോസ് ചെയ്ത് ഈ ആദ്യം പാടണം എന്ന് ഉദ്ദേശിച്ചത് പല്ലവി തുടക്കം.
അതെ അതെ. ഇത് പാഹി പരം പൊരുളേ ശിവ ശിവനാമ ജപപ്പൊരുളേ പാഹി പരം പൊരുളെ സെക്കൻഡാണ് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത്.
ഓ അങ്ങനെ. ആ ആ ഓ അങ്ങനെ.
അപ്പം അത് ആര് ഫസ്റ്റ് പാടണം എന്നുള്ള ഒരു ഇതായിരുന്നു.
ആ അത് ദൈവത്തിന് വിട്ടുകൊടുത്തു അല്ലേ?
ഗിരീഷേട്ടൻ ഗിരീഷേട്ടനാട്ടോ ശ്രീയേട്ടാ എനിക്ക് അതിലേക്കുള്ള ഒരു
ആ ഗിരീഷുമായിട്ട് എങ്ങനെയാണ്?
ഗിരീഷേട്ടൻ അതായത് പ്രേമിൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് കുറേ ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്.
ഓ ഓ അമ്മ നേരത്തെ പറഞ്ഞ പോലെ നന്നായിട്ട് പാ പാടുമല്ലോ അല്ലേ?
അതെ അതെ, അമ്മ പാടും. അമ്മ
അപ്പോൾ എന്തായാലും നാളെ രാത്രി എട്ട് മണിക്കുള്ള എപ്പിസോഡിൽ അമ്മയെ കൊണ്ടുവന്നാൽ മതി, പ്രേംകുമാറിനെ കൊണ്ടുവരണ്ട.
ഇല്ല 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 ഇല്ല, പ്രേമിനെ കൊണ്ടുവന്ന പാ പാട്ടില്ലല്ലോ, അതുകൊണ്ട് അമ്മേനെ തന്നെ കൊണ്ടുവരാം എന്തായാലും.
ഓക്കെ. ആ
അപ്പം അമ്മ ഒരുപാട് ഭജൻസും ക്ലാസിക്കലൊക്കെ പാടുന്നതാണ്. അപ്പം അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഭജൻസൊക്കെ ഗിരീഷേട്ടൻ എഴുതി കൊടുത്തിട്ടുണ്ട്.
ആ ആ ഗിരീഷ്. ആ
അങ്ങനെ ഗിരീഷേട്ടൻ്റെ ഒരു കവിതയുടെ ഒരു റിലീസിങ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പം അന്ന് ഞാനായിരുന്നു ആ കവിത പാടിയിരുന്നത്.
ഉം. ഉം.
ഗിരീഷേട്ടൻ്റെ കാസറ്റ്സും നിറയെ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
ഗിരീഷേട്ടൻ ഘനശ്യാം എന്ന് പറഞ്ഞിട്ടൊരു കാസറ്റ് ലാസ്റ്റ് എനിക്ക് തോന്നുന്നത് ഗിരീഷേട്ടൻ ലാസ്റ്റ് ചെയ്ത അതിൽ ഒരു കൃഷ്ണൻ്റെ ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
ആ ആ ആ
ഗുരുവായൂർ കണ്ണനു ചാർത്താൻ നീലപ്പൂമ്പീലേ തിരുമാറിൽ പുലർക്കാല ചന്ദനവനമാല
ഉം.
വൃന്ദാവന ഗോപികമാരുടെ ഹൃദയം കവരാനായി
ആ
ചന്ദ്രോദയ സമയത്തൊരു മായപ്പൊന്നുരുളി, ചന്ദ്രോദയ സമയത്തൊരു മായപ്പൊന്നുരുളി.
ഭഗവാനെ,
ഗിരീഷേട്ടൻ്റെ ആ ഒരു പാട്ട് ലാസ്റ്റത്തെ കാസറ്റായിരുന്നു.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ദേഷ്യം വരുന്നു എനിക്ക്. കാരണം ഗിരീഷ് എൻ്റെ വളരെ എന്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ഒന്നാണ്.
അതെ, എനിക്കറിയാം.
കാരണം ഒരു പാത്രത്തിൽ നിന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന വെച്ചു എപ്പോഴും ഞാൻ പറയും, ഗിരീഷ ഇത് എന്തിനാണിത് ആവശ്യത്തിനാട്ടെന്ന്.
അതെ അതെ
പക്ഷേ കൈവിട്ട് പോയ ഒരു കളിയായതുകൊണ്ടാണ് ഗിരീഷിനെ നമുക്ക് നഷ്ടപ്പെട്ടത്.
അതെ അതെ
കാരണം വേറൊന്നുമല്ല, അദ്ദേഹം പാട്ടെഴുതി തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നിഷ്പ്രയാസം. തുടക്കം എൻ്റെ ആയിരുന്നല്ലോ.
അതെ അതെ തീർച്ചയായും.
അദ്ദേഹം ഒന്നോ രണ്ടോ സിനിമയ്ക്ക് എഴുതിയിരുന്നെങ്കിലും സൂര്യകിരീടമാണ് തുടക്കം.
സൂര്യകിരീടം. അതെ
അവിടം തൊട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് യാത്ര ചെയ്തത്.
അതെ അതെ അതെ
അപ്പോൾ അങ്ങയുടെ എത്രയോ ഞാൻ ചെയ്ത മ്യൂസിക് ഡയറക്ഷൻ ചെയ്ത പാട്ടുകളും അങ്ങേര് കണ്ടമാനം എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ വേറൊരു ക്ലൈമാക്സ് കൂടെ ഞാൻ പറയാം. ഇപ്പോൾ പാടിയില്ലേ, ഇപ്പോൾ ഗിരീഷിൻ്റെ ആ ഗാനത്തിൻ്റെ ലാസ്റ്റ് ലൈൻ എന്താണ്?
അതെ അതെ
ഇപ്പം
ചന്ദ്രോദയ സമയത്തൊരു മായപ്പൊന്നുരുളി. അതെ,
ഇതാരെങ്കിലും ഈ കൺസെപ്റ്റിൽ എഴുതിയിട്ടുണ്ട്?
ഇല്ല ഇല്ല ഇല്ല,
ചന്ദ്രോദയ സമയത്തൊരു
മായപ്പൊന്നുരുളി.
പൊന്നുരുളി. ഇതെല്ലാം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ വിയോഗം അതൊക്കെ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പം ഒരു വ്യക്തി എന്നെ വിളിക്കുകയാണ് കോഴിക്കോട് നിന്ന്. ചേട്ടാ, എൻ്റെ കയ്യിൽ ഒരു പത്ത് കൃഷ്ണഭക്തി ഗാനങ്ങളുണ്ട്, ഗിരീഷ് പുത്തഞ്ചേരി എഴുതിയതാണ്.
ഉം.
ഞാൻ പറഞ്ഞു, നിങ്ങൾ കള്ളം പറയണ്ട, അദ്ദേഹം അങ്ങനെ എഴുതിയതായിട്ട് എനിക്ക് ഓർമ്മയൊന്നുമില്ല എന്നു.
ഉം.
ചേട്ടാ, അദ്ദേഹത്തിൻ്റെ കൈപ്പടയിൽ അദ്ദേഹം ഒപ്പിട്ട് പത്ത് പാട്ട് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞു വരാൻ പറഞ്ഞു.
ശരി.
പുള്ളി കോഴിക്കോട് നിന്ന് ട്രിവാൻഡ്രത്ത് വന്നു. ഞാൻ ആ പത്ത് പാട്ട് പറഞ്ഞ പൈസയ്ക്ക് ഞാൻ വാങ്ങിച്ചു വാങ്ങിച്ചു വാങ്ങിച്ചു.
ചെയ്തു കൊടുത്തു. അത് വാങ്ങിച്ചു. ആ ശരി. ആ.
ഗിരീഷിൻ്റെ ലാസ്റ്റ് സ്റ്റേജസിൽ പൈസ ഇല്ലാതെ വന്നപ്പം അദ്ദേഹം
ഓ അങ്ങനെ എഴുതി കൊടുത്തതാണല്ലേ?
അദ്ദേഹത്തിന് എഴുതി കൊടുത്താണ്, ഈ മറ്റേ പുള്ളിക്ക് എഴുതി കൊടുത്താണ്.
ആഹാ.
അത് ഈ ആത്മബന്ധം എന്ന് പറയുന്നൊരു കാര്യം അത് കറങ്ങി തിരിഞ്ഞ് എൻ്റെ തന്നെ വന്നു.
ഇത് ശ്രീയേട്ടൻ്റെ കയ്യിൽ തന്നെ എത്തിയത്.
അത് ഞാൻ മരിച്ചുപോയ എ കെ ഹേമൻ അദ്ദേഹമാണ് പിന്നെ ഓർക്കസ്ട്രേഷൻ ചെയ്തത്.
ആ ആ ഹേമേട്ടൻ. ഓക്കെ. ആ
ഞാൻ തന്നെ സംഗീതം ചെയ്ത് ഞാൻ ഇറക്കി.
ഞാനത് കണ്ടിട്ടുണ്ട് അത്. ആ, അസാധ്യ പാട്ടുകളായിരുന്നു അത് ഹേമേട്ടൻ ചെയ്തത് അല്ലേ?
അസാധ്യമായിട്ടുള്ള ഓ അത് അതൊന്നും ഇപ്പം ഇത് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഗിരീഷിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ.
അതെ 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 അതെ. അയ്യോ, ഈ ഘനശ്യാമില് ഭയ അതിമനോഹരമായ പാട്ടുകളായിരുന്നു ഘനശ്യാം.
ഇപ്പം പാടിയത് തന്നെ എത്ര ഒരു രക്ഷയില്ല കേട്ടോ.
നല്ല അതെ.